ഹലോ, നമസ്കാരം. ഇന്ന് നമ്മളെ വീടുകളിൽ നിന്നും പല്ലിയെ എങ്ങനെ തുരത്താം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ആ മരുന്ന് നമുക്കെങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് നമ്മളിവിടെ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. എന്നാൽ പിന്നെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ നമ്മൾ പല്ലിയെ തുരത്താനുള്ള എന്തൊക്കെ സാധനങ്ങൾ വേണമെന്നുള്ളതിനെക്കുറിച്ചാണ്. ഇത് ബേക്കിംഗ് സോഡ, ഒരു ചെറിയ ഷാമ്പു, പിന്നെ 3 പച്ചമുളക്. ഇത് നമ്മളിതിനകത്ത് പിന്നെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട് വെള്ളത്തിൻ്റെ കൂടെ. ഇത്രയാണ് നമുക്ക് വേണ്ടത്, വളരെ എളുപ്പം. പിന്നെ നമുക്ക് പമ്പ് ചെയ്യാനുള്ള ഒരു കുപ്പിയും പിന്നെ ഒരു സ്പൂണ് സോഡാപ്പൊടി എടുക്കാനുള്ള സ്പൂണും. നമ്മൾ ഓൾറെഡി മുളക് മുറിച്ച് നമ്മൾ വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇനി ഇത് സെറ്റ് ചെയ്തെടുക്കേണ്ടതെന്നുള്ളത് കാണിച്ചു തരാം. ഈ ഷാമ്പു പൊട്ടിച്ച് ഇതിനകത്ത് ഒഴിക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാ ഷാമ്പു ഇതിനകത്ത് ഒഴിച്ച് കഴിഞ്ഞു. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിന് ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ, അതായത് സോഡാപ്പൊടി നമ്മൾ ഇതിനകത്ത് നമ്മൾ നിറയ്ക്കുകയാണ്. ഇതിനകത്ത് വെള്ളത്തിൽ വീണാലും കുഴപ്പമില്ല, നിറയ്ക്കുക. നമ്മൾ ഇതിനെ കലക്കി ഇത് ഒരു മണിക്കൂർ നമ്മൾ ഈ മുളക് മുറിച്ച് നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ചിരുന്നതാണ്. ഒരു മണിക്കൂറിന് ശേഷമാണ് നമ്മൾ ഈ വെള്ളം നമ്മൾ ഇതിലോട്ട് ഒഴിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് 2 ഐറ്റംസാണ് നമ്മൾ ഫില്ല് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ അപ്പോൾ നമ്മൾ മുളക് മുറിച്ച് ഒരു മണിക്കൂർ വെച്ചിരുന്ന ആ വെള്ളം നമ്മൾ ഈ ഇതിനകത്തോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. മുളക് കുഴപ്പമില്ല, മുളക് അതിനകത്ത് വീഴണ്ട. അപ്പോൾ നമുക്ക് പിന്നെ പമ്പ് ചെയ്യുമ്പോഴത്തേക്ക് അടഞ്ഞു പോകും. ഇത് അതുപോലെ നല്ലതുപോലെ കുലുക്കി, കുലുക്കാനുള്ള സമയമുണ്ട് കേട്ടോ, വൃത്തിയായിട്ട് കുലുക്കി ഇതൊരു അരമണിക്കൂർ നമ്മൾ വെച്ചിരുന്നതിന് ശേഷം മാത്രം എടുത്ത് ഉപയോഗിക്കുക. ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക.
ഇവിടെ ഒന്നും പല്ലിയില്ല. നമ്മൾ ഇത് ഉപയോഗിച്ച് കാരണം എല്ലാം ഓടിപ്പോയിട്ടുണ്ട്. ചത്ത് വീഴില്ല, പക്ഷേ ഇത് ഓടിപ്പോവും. പിന്നെ തിരിച്ച് വരുന്ന വലിയ പാടായിരിക്കും. കാരണം നമ്മളിത് പ്രസ് ചെയ്ത് കൊടുക്കും ഇങ്ങനെ. അപ്പോഴത്തേക്ക് അത് പല്ലി എവിടെ ഇരിക്കുന്നോ ആ അത്രയും ഫോഴ്സിൽ അടിച്ചു കൊടുക്കണമെങ്കിൽ ഇവൻ ഓടിപ്പോകുന്നതായിരിക്കും വീട് വിട്ട്. എല്ലാവർക്കും എൻ്റെ പല്ലിയെ തുരത്താനുള്ള മരുന്ന് ഇഷ്ടമായെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ നമുക്ക് കാണാം.